മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
വണ്ടൂരിൽ വയോധികയ്ക്ക് സൂര്യാതാപമേറ്റു. കാരാട് എസ്റ്റേറ്റുംപടിയിലെ അറുപത്തിനാലുകാരിയായ പള്ളത്ത് ശാന്തയ്ക്കാണ് പൊള്ളലേറ്റത്.
കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് മണിയോടെയാണ് ശാന്തയ്ക്ക് പൊള്ളലേറ്റത്. വീട്ടിൽ നിന്നും ഇറങ്ങി ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് പരിപാടിയിൽ പങ്കെടുക്കാനായി ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോഴാണ് കാലിനും കൈകളിലും നീറ്റൽ അനുഭവപ്പെട്ടത്.
എൻ്റെ കൈ ഒന്ന് പൊള്ളിയിട്ടുണ്ട്. അത് സംഭവിച്ചത് ഇവിടെ നമ്മളെ കാരാട് ഭരത ക്ഷേത്രത്തിലെ എല്ലാ വർഷവും ഈ പ്രടസദ്യ ഉണ്ടാകലുണ്ട്. ഇപ്രാവശ്യം പൂരാടത്തിൻ്റെ അന്നായി. അപ്പം എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അമ്പലത്തിൽ പോവാറില്ല. അപ്പോൾ ഇരുന്ന് പോകണമെന്ന് വിചാരിച്ച് പോയി. പിന്നെ എൻ്റെ മകൻ വണ്ടിയിൽ ബൈക്കിൽ കൊണ്ടുപോയി അമ്പലം വരെ എത്തി. അമ്പലത്തിൻ്റെ മുറ്റത്ത് റോഡിലെത്തിയപ്പോൾ പിന്നെ ചെരുപ്പിടാൻ വയ്യല്ലോ. ചെരുപ്പിടാതെ ഞാൻ അമ്പലത്തിൻ്റെ മുകളിലേക്ക് പോവാൻ നിന്നപ്പോഴാണ് ആന വന്നു. അപ്പം ആനയ്ക്ക് ആന കയറുവോളം ഞാൻ ആ വെയിലത്ത് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. നല്ല വെയിലായിരുന്നു. അപ്പോൾ ഞാൻ ആ ആന പോയി കഴിഞ്ഞിട്ട് എന്നെ അവൻ കൈ പിടിച്ച് അങ്ങനെ കയറ്റി കൊണ്ടുപോയപ്പോഴത്തേനും കാല് പൊള്ളിയിട്ട് എനിക്ക് വീട് നിൽക്കാൻ വയ്യ. നല്ല പൊള്ളലേറ്റു. ഒരു വിധത്തിൽ എന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലെത്തിച്ചു. ഞാൻ അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരത്തി മുടവങ്കോട്ടിലുണ്ടായിരുന്നു, സാന്താന്ന് പറയും. അവളെൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു.
ശാന്തയുടെ ഇരു കൈകളിലും കാലിലുമായി പൊള്ളലേറ്റിട്ടുണ്ട്. പൊള്ളലേറ്റ ഭാഗങ്ങളിൽ മുറിവും കുമിളകളും പൊങ്ങിയ അവസ്ഥയിലാണ്. നല്ല വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.